നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും സിനിമാ കുടുംബം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരുടെ ജീവിതം വളരെ ഹാപ്പിയായി പോകുന്നു എന്ന് വിശ്വസിക്കുന്നു. വളരെ നല്ലൊരു ചൂട് ക്ലൈമറ്റൊക്കെയാണ്, ധാരാളം വെള്ളം കുടിക്കുന്നൊരു സമയമൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിഷയം വണ്ണം കുറയ്ക്കുന്നതായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നുമല്ല കേട്ടോ. ഇന്ന് വളരെ വ്യത്യസ്തമായ ഒരു ഒരു സംശയം ചോദിക്കാനാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ആ സംശയത്തിനുള്ള ഉത്തരം നിങ്ങളിൽ നിന്ന് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എനിക്ക് ഈ കൈ കിടക്കുന്ന ഈ വളയുണ്ടല്ലോ, ഇങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് എനിക്ക് വളരെ ഇഷ്ടമാണ്. അപ്പം ഇതെൻ്റെ ഒരു ഫ്രണ്ട് തന്നതാണ്. അവൻ ആർമിയിലാണ്. പഞ്ചാബിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ അവനോട് പറഞ്ഞു, എടാ നിൻ്റെ ഈ കിടക്കുന്ന ഈ വള എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, നീ നെക്സ്റ്റ് ടൈം വരുമ്പോൾ എനിക്ക് ഇതുപോലത്തെ ഒരു വള കൊണ്ടുതരണമെന്ന് പറഞ്ഞു. അവൻ സൂക്ഷ്മം പോലെ അടുത്ത പ്രാവശ്യം വന്നപ്പം കൊണ്ടുവന്നില്ല. അപ്പം ഞാനവനോട് പരാതി പറഞ്ഞപ്പം എൻ്റെ ആ ഒരു സങ്കടം കണ്ടിട്ടാന്ന് തോന്നുന്നു അവൻ എൻ്റെ കിടക്കുന്ന ഈ വള അന്നേരം എനിക്ക് ഊരി തന്നു. അപ്പം ഒരു കുറച്ച് നാൾ കൊണ്ട് ഇത് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ എനിക്ക് ഇങ്ങനെയുള്ള ഐറ്റംസിനോടൊക്കെ വളരെ താല്പര്യമാണ്. അപ്പം സ്വർണ്ണം ഇഷ്ടമാണെന്ന് ചോദിച്ചാൽ ഉണ്ട്, സ്വർണ്ണ മോതിരമുണ്ട്, മാലയൊക്കെ ഉണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു വെള്ളി ഐറ്റംസിനോടൊക്കെ എനിക്ക് ഭയങ്കര ക്രേസാണ്. ഇത് പക്ഷേ വെള്ളിയല്ല കേട്ടോ. അങ്ങനെ ഈ സമയത്ത് എനിക്ക് ഈ നമ്മൾ ഉത്സവത്തിനൊക്കെ പോകുന്ന സമയത്ത് ഈ സാധാ ഈ ഈ മോതിരം ഉണ്ടല്ലോ, വെള്ളിയല്ല, അങ്ങനെ സ്റ്റീൽ ടൈപ്പ് മോതിരങ്ങളൊക്കെ വാങ്ങിച്ചിടുമായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഒരു വെള്ളി മോതിരം വാങ്ങിക്കുക എന്ന് വിചാരിച്ച് ഞാൻ ഷോപ്പിൽ ചെന്നു. അവിടെ ചെന്ന സമയത്ത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടൊരു കാര്യമാണ് ആമമോതിരം. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ആമമോതിരം അങ്ങനെ ഒരു അതിൻ്റെ പ്രത്യേകത എന്താണെന്നോ അതിട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും ഐശ്വര്യം ഉണ്ടാകുന്നോ അങ്ങനെ ഒന്നും ഉദ്ദേശമൊന്നും പോയതൊന്നുമല്ല. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അവിടെ ചെന്ന് ചെല്ലുമ്പോഴാണ് ഇത് കാണുന്നത്. ഞാൻ ഇതിനു മുമ്പ് ആരുടെയും കൈ കിടക്കുന്നത് കണ്ടിട്ടുമില്ല. അപ്പോൾ കണ്ട കണ്ടപ്പോൾ എനിക്ക് ഒരു അതിനോട് ഭയങ്കര ഒരു ക്രേസ് തോന്നി. അന്നേരം തന്നെ അത് വാങ്ങിച്ചു. ഒരു ആയിരത്തി മുന്നൂറ് രൂപയായി. ഇത് ഇതാണ് ഈ കൈ കിടക്കുന്നത് ആമമോതിരം. അപ്പോൾ ഇത് ഇട്ടതിന് ശേഷം എന്നോട് ഒരുപാട് ആളുകൾ വന്ന് ചോദിച്ചു കണ്ടിട്ട്, ഇതെന്തുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇടുന്നത്, എന്താ, എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? അതായത് മീൻസ് ഇതിട്ട് കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ, എന്തെങ്കിലും കാരണം കൊണ്ടാണോ ഇത് ഇടുന്നതെന്നൊക്കെ ഒരുപാട് പേരും ചോദിച്ചു. അപ്പോൾ ഞാൻ ഞെട്ടി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ, ചേട്ടാ ഈ ഒരു ആമമോതിരത്തിൽ ഇത്രയും വലിയൊരു ഗുണങ്ങളൊക്കെ ഉണ്ടോ? അപ്പോൾ ആരും സത്യം പറഞ്ഞാൽ ഇതിന് കൃത്യമൊരു എക്സ്പ്ലനേഷൻ എനിക്ക് തരുന്നില്ല. ഇത് എന്തുകൊണ്ടാണ് ഇടുന്നത് അവരെന്നോട് ചോദിക്കുകയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് അറി ഇതിനെപ്പറ്റി വലിയ ധാരണയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു ഉത്തരം കൊടുക്കാൻ പറ്റത്തില്ല. ചുമ്മാ എന്തെങ്കിലും പറയാൻ പറ്റുമോ? വേറെ ഒരു ഒന്ന് രണ്ട് പേരോട് ചോദിച്ചു, ഇതിട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഐശ്വര്യം ഉണ്ടാവും, ഒരുപാട് മാറ്റം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു പോളിസി എന്ന് പറയുന്നത്, നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് ഒരു രാവും പകലും എന്ന് പറയുന്ന പോലെ ഒരു ഇറക്കം ഉണ്ടെങ്കിൽ ഒരു കയറ്റം ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു തിയറിയാണ്. അതായത് ദുഃഖം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് തൊട്ട് പുറകെ ഒരു സന്തോഷവും കാണും, സന്തോഷം ഉണ്ടെന്നുണ്ടെങ്കിൽ തൊട്ട് പുറകെ ഒരു ദുഃഖം കാണും. അപ്പോൾ അതാണല്ലോ നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത്. അതായത് കഷ്ടകാലവും നല്ല കാലവും മാറി മറിഞ്ഞും ഒക്കെ വരും. അങ്ങനെ ഒരു വിശ്വസിക്കുന്ന ആയതുകൊണ്ട് ഞാൻ ഇതിനകത്തൊന്നും വലിയൊരു വിശ്വാസവുമില്ല. പക്ഷേ ഇത് കാണുന്നവരെല്ലാം എന്നോട് ചോദിക്കുന്നു ഈ ആമമോതിരം ഇടാനുള്ള കാരണം എന്താണെന്നുള്ളത്. അപ്പം എന്താണ് ഇതിൻ്റെ കാരണം, അതാണ് എനിക്കും അറിയേണ്ടത്.
അറിയാവുന്നവർ ഒരു കൃത്യമായൊരു എക്സ്പ്ലനേഷൻ തന്നു കഴിഞ്ഞാൽ എന്നോട് ചോദിക്കുന്നവർക്ക് എനിക്കിത് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. പക്ഷേ എന്തെങ്കിലും ഒരു പ്രത്യേകത ഇതിന് കാണും, അല്ല പിന്നെ എല്ലാവരും ഇങ്ങനെ വന്ന് ചോദിക്കത്തില്ലല്ലോ. അപ്പോൾ എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ഒരു ഷേപ്പ് എന്ന് പറയുന്നത്. ഞാൻ വേറൊരു മോതിരം ഉദ്ദേശിച്ചാണ് പോയത്, പക്ഷേ കണ്ടപ്പോൾ എനിക്കൊരു ഇഷ്ടം തോന്നി, ഞാനിത് വാങ്ങിച്ചതാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇത് ഉപയോഗിക്കുന്നുണ്ടോ? ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ എന്നെപ്പോലെ ഒന്നും അറിയാതെ വാങ്ങിച്ച് ഉപയോഗിക്കുന്നവരാണോ, അതോ എന്തെങ്കിലുമൊക്കെ പ്രത്യേകത ഇതിനുണ്ടെന്ന് അറിഞ്ഞിട്ട് ഉപയോഗിക്കുന്നവരാണോ എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ അടുത്ത കാലത്ത് ഒന്ന് രണ്ട് പേരുടെ കൈകളിൽ ഈ ഒരു മോതിരം ഞാൻ കണ്ടു. ഞാനോട് ചോദിച്ചു വന്നില്ല എന്താ ഇടുന്നതെന്നൊന്നും, പക്ഷേ ഞാൻ കണ്ടു. അപ്പം എന്തായാലും ഇതിൻ്റെ ഒരു ഉത്തരം നിങ്ങൾ തീർച്ചയായിട്ടും തരിക. അപ്പം എനിക്ക് കിട്ടിയിട്ട് വേണം എനിക്ക് അവരോട് പറഞ്ഞു കൊടുക്കാൻ. അപ്പം ആമമോതിരം ഉപയോഗിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനി അത് മാത്രമല്ല, ഇത് ഇട്ടിട്ട് എന്തെങ്കിലും കഷ്ടകാലമാണെന്നുണ്ടെങ്കിൽ അതും പറയാൻ മറക്കരുത്. നമുക്ക് ഗുണമാണോ ദോഷമാണോ എന്നൊക്കെ കൃത്യമായൊരു മറുപടി ഉണ്ടെങ്കിൽ എനിക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതിനെപ്പറ്റിയാണ്. ഇത് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. പക്ഷേ മറുപടി തരാൻ മറന്നു പോകരുത്. നന്ദി, നമസ്കാരം.